Palakkad മീനാക്ഷിപുരത്ത് മർദ്ദനമേറ്റതിന് പിന്നാലെ കുഴഞ്ഞു വീണ തോട്ടം ഏഹ്, സൂക്ഷിപ്പുകാരൻ ആ, മരിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഗോപാലപുരം സ്വദേശിയായ ജ്ഞാനശക്തിവേലാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. കന്നിമാരി വരവൂരിലെ തോട്ടത്തിൽ അതിക്രമിച്ചു കയറി അക്രമം നടത്തിയതൊരു നാലംഗ സംഘമാണ്. ആ, ഇവരാണ് ആ, ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രതിനിധി ആ, ആ, അവിടെയുണ്ട്, ഇക്ബാലുണ്ട്. ഇക്ബാൽ കൂടുതൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ആ, ഗുഡ് മോർണിംഗ് ഇക്ബാൽ. വരുന്ന വാർത്ത വളരെ നിരാശാജനകമായ വാർത്തയാണ്. ആ, ഇയാൾ പ്രായമേറിയ ആളാണ് ആ, എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നു സംഭവം? ഈ ആക്രമിച്ച സംഘത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ പോലീസ്?
അരുൺ, ഈ നാൽപ്പത്തെട്ട് വയസ്സുകാരനായിട്ടുള്ള Palakkad ഗോപാലപുരം സ്വദേശി ജ്ഞാനശക്തിവേല് Palakkad മീനാക്ഷിപുരത്തിനടുത്ത് കന്നിമാരി എന്ന് പറയുന്ന ഭാഗത്തെ വരവൂരിലെ ഒരു തോട്ടത്തിലാണ് നടത്തിപ്പുകാരനായി അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് നാലംഗ സംഘം ഈ തോട്ടത്തിലേക്ക് അതിക്രമിച്ച് കയറുന്നത്. ഇവർ ജ്ഞാനശക്തിവേലുമായി ആദ്യം തർക്കത്തിൽ ഏർപ്പെടുന്നു. ഇതിനിടയിൽ ഈ എത്തിയ നാലംഗ സംഘത്തിലെ ചില ആളുകൾ ജ്ഞാനശക്തി ശക്തിവേലിനെ ക്രൂരമായി തന്നെ മർദ്ദിക്കുകയായിരുന്നു. ഇവരുമായി തർക്കത്തിൽ ഏർപ്പെടുന്നതിനിടയിലാണ് പെട്ടെന്ന് ജ്ഞാനശക്തിവേൽ പിന്നീട് കുഴഞ്ഞു വീഴുന്നത്. ഉടൻ തന്നെ ജ്ഞാനശക്തിവേലിനെ പൊള്ളാച്ചി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ആദ്യം എത്തിച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഏതായാലും നിലവിൽ ഇയാളുടെ മൃതദേഹമുള്ളത് പൊള്ളാച്ചി താലൂക്ക് ആശുപത്രിയിൽ തന്നെയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ Meenakshipuram പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കന്നിമാരി വരവൂർ സ്വദേശികളായിട്ടുള്ള നാലംഗ സംഘമാണ് ഈ ശക്തിവേലിനെ ഈ തോട്ടത്തിനകത്ത് വെച്ച് മർദ്ദിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായും കണ്ടെത്തിയിട്ടുള്ളത്. തമിഴ് സംസാരിക്കുന്ന ആളുകളാണ് ഈ എത്തിയിട്ടുള്ള നാല് ആളുകളെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഏതായാലും ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഇപ്പോൾ Meenakshipuram പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാല് പേരും കന്നിമാരി വരവൂർ സ്വദേശികളാണെന്ന രീതിയിലുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ജ്ഞാനശക്തിവേലിന്റെ മൃതദേഹം പൊള്ളാച്ചി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തും. ക്രൂരമായി മർദ്ദനത്തിന് ഇരയായ ജ്ഞാനശക്തിവേൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ശക്തിവേലിന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അരുൺ.